Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ topic current and future energy of your relationship എന്നുള്ളതാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ എനർജി എന്താണ്, ഫ്യൂച്ചറിൽ അതിൽ എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിക്കും എന്നൊക്കെയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവുന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങളൊന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം current and future energy of this relationship. ഈ റിലേഷൻഷിപ്പിൻ്റെ ഇപ്പോഴത്തെ ഒരു എനർജി എന്താണ്? ആദ്യം നമുക്ക് കറണ്ട് എനർജി എന്താണെന്ന് നോക്കാം. Current energy of this relationship. Current energy of this relationship. All right, next card here is adjacent possibilities. Okay, ഇതാണ് നമുക്കിവിടെ വന്നിട്ടുള്ള സ്പ്രെഡ്. തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യത്തിൽ ഈ പേഴ്സൺ നിങ്ങളുമായിട്ടുള്ള കോണ്ടാക്റ്റ് വളരെ കുറവാണെന്നോ അല്ലെങ്കിൽ ഒരു സെപ്പറേഷനിലാണെന്നോ തന്നെ നമുക്ക് കണക്കാക്കാം. വളരെയധികം ഡീപ്പായിട്ടുള്ളൊരു പ്രണയബന്ധമായിരുന്നു ഇത്. പക്ഷേ ഇപ്പോൾ ഈ റിലേഷൻഷിപ്പിൽ ശക്തമായിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാരണം ഒരു സെപ്പറേഷനാണ് ഉണ്ടായിരിക്കുന്നത്. ഈ വ്യക്തി ഇപ്പോൾ ഓൾറെഡി ഭയങ്കരമായൊരു കൺഫ്യൂഷനിലാണ്. കാരണം അവർക്ക് നിങ്ങളുമായിട്ട് നേരിട്ട് ഒരു റിലേഷൻഷിപ്പ് കൊണ്ടുപോകാൻ കഴിയുന്നില്ല, ഡയറക്റ്റായിട്ട് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ കഴിയുന്നില്ല. അവരതുകൊണ്ട് തന്നെയാണ് അഡ്ജസൻറ്റ് പോസിബിലിറ്റീസ് അന്വേഷിക്കുന്നത്. ഓക്കെ, മറ്റ് പാത്തിലൂടെ നിങ്ങളിലേക്ക് എത്താനുള്ള ശ്രമങ്ങളിലാണ് ഈ വ്യക്തി ഇപ്പോൾ ഉള്ളത് എന്നുള്ളതാണ്. ഈ റിലേഷൻഷിപ്പിൽ ഒരു സക്സസ് ഉണ്ടാവും എന്നുള്ള ഒരു എനർജിയും നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വ്യക്തി നിങ്ങൾക്ക് ഒരുപാട് ഒരു ബ്രോക്കൺ ഹാർട്ട് സിറ്റുവേഷൻ തന്നിരിക്കുകയാണ്. അതായത് നിങ്ങളെ അത്രത്തോളം ഈ വ്യക്തിയായിട്ട് തന്നെ വേദനിപ്പിക്കുന്ന ചില സാഹചര്യങ്ങൾ ഉണ്ടായിരിക്കുന്നു. അവർ ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ വൈകിപ്പോയി, അല്ലെങ്കിൽ നിങ്ങളെ മനസ്സിലാക്കാൻ അവർ വൈകിപ്പോയി എന്നുള്ളതാണ് അവരിപ്പോൾ ചിന്തിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ അർഹിക്കുന്നൊരു പ്രണയം, ഒരു കെയർ, അറ്റാച്ച്മെൻറ്റ് ഒന്നും നിങ്ങൾക്ക് നൽകാനായിട്ട് ഈ വ്യക്തിക്ക് ഇതുവരെയും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. മേ ബി നിങ്ങൾ ഒരുപാട് തവണ അവരോട് തുറന്ന് സംസാരിക്കാൻ ശ്രമിച്ചപ്പോഴെല്ലാം ഈ വ്യക്തി നിങ്ങളിൽ നിന്നും പിന്തിരിഞ്ഞു പോവുകയാണ് ചെയ്തത്. ഏതോ ഒരു തെറ്റിദ്ധാരണയുടെ പേരിൽ അല്ലെങ്കിൽ എന്തോ ഒരു ചിന്ത അവരുടെ മനസ്സിൽ വന്നതുകൊണ്ട് അവർ നിങ്ങളിൽ നിന്നും ഗ്രാജ്വലി മൂവ് ഓൺ ചെയ്ത് പോയതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്.
ആ ഒരു സമയത്ത് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിരുന്ന ഒരു പെയിൻ എന്ന് പറയുന്നത് മേ ബി ഈ ഒരു സമയത്തും ആ ഒരു ട്രോമയിലൂടെ നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങൾക്കത് എന്താണ് സഹിക്കാൻ പറ്റുന്നതിൻ്റെ എക്സ്ട്രീം പോയിന്റിൽ വരെ എത്തിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എന്താണ് ഒരു ദിവസത്തിൽ ഒരു നിമിഷം പോലും തള്ളി നീക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷനെ അതിജീവിക്കാനായിട്ട് വളരെയധികം സ്ട്രഗിൾ ചെയ്യേണ്ടി വന്നു എന്നും കാണാൻ കഴിയുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ അനുഭവിച്ചൊരു പെയിനാണ് ഇവിടെ കൂടുതലും എനർജീസിൽ വന്നിരിക്കുന്നത്. ആ ഒരു സെപ്പറേഷൻ നിങ്ങളെയും ഒരുപാട് ചേഞ്ച് ആക്കിയിരിക്കുന്നു. ഒരുപാട് തവണ നിങ്ങൾ ഈ വ്യക്തിയെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചു. അപ്പോഴെല്ലാം ഈ വ്യക്തിയിൽ നിന്നും വളരെയധികം വേദനാജനകമായിട്ടുള്ള അവഗണനകളാണ് നിങ്ങൾക്ക് ലഭിച്ചിരുന്നത്. ഓക്കെ, ഇപ്പോഴും ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളെ നഷ്ടമായി, അവരുടെ ലൈഫിൽ നിങ്ങളില്ലാണ്ടായ സമയം മുതൽ അവരിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിരിക്കുന്നു എന്നും നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് കുറച്ചുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. Current and future energy of this relationship, clarification, energy of this relationship, clarification. Okay, let's see. Yes, ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ഈ വ്യക്തി ഒരുപാട് ആങ്ഷ്യസ് ആണ്. നിങ്ങൾ അവരുടെ ലൈഫിൽ ഇല്ലാത്ത സമയത്ത് പോലും അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. കൂടുതലായി തന്നെ, അമിതമായി തന്നെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നിങ്ങളെ അവർ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. നിങ്ങളുടെ പ്രണയം അവർ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ ക്ലാരിഫിക്കേഷൻ ലഭിച്ചിരിക്കുന്നത്. യെസ്, പോസിറ്റീവായിട്ടുള്ള ഫലങ്ങളാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വരാനിരിക്കുന്നത്. ഈ വ്യക്തി നിങ്ങളുമായിട്ട് ഒന്നിച്ചുള്ള ഒരു സന്തോഷകരമായിട്ടുള്ള ജീവിതം ആഗ്രഹിക്കുന്നുണ്ട്. ഒരു പുതിയ തുടക്കം ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാകണമെന്നും ആഗ്രഹിക്കുന്നുണ്ട്. സൺ കാർഡ് അത് തന്നെയാണ് ഇവിടെ നമുക്ക് ക്ലാരിഫിക്കേഷൻ തന്നിരിക്കുന്നത്. ഇത് ഫ്യൂച്ചർ എനർജി തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് ഫ്യൂച്ചർ എനർജീസ് സെപ്പറേറ്റ് ആയിട്ട് ഒന്നുകൂടി നോക്കാം. Okay, then future energy of this relationship, future energy of this relationship, future energy of this relationship. Yes, തീർച്ചയായിട്ടും നിങ്ങൾ രണ്ട് പേരും ഫ്യൂച്ചറിൽ ഒന്നിച്ച് ചേരുമെന്നുള്ളതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ കൂടി ലഭിക്കുകയാണ് ഫ്യൂച്ചർ എനർജിയിൽ നിന്നും. ആ വ്യക്തിയും നിങ്ങളുമായിട്ടുള്ള ആ ഒരു കണക്ഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ ഒരു അറ്റാച്ച്മെൻ്റ് എന്ന് പറയുന്നത് അത്രയും ഇൻറ്റൻസ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഫ്യൂച്ചറിൽ വരുന്നത്. തീർച്ചയായിട്ടും അവർ നിങ്ങളെ ഉപേക്ഷിച്ച് മറ്റു റിലേഷൻഷിപ്പിലേക്കോ മറ്റ് ചിന്തകളിലേക്കോ പോകാൻ അവർ ഒരിക്കലും ആഗ്രഹിക്കാത്ത ഒരു സിറ്റുവേഷനാണ് ഫ്യൂച്ചറിൽ വരുന്നത്. അതുകൊണ്ട് ഈ റിലേഷൻഷിപ്പിൽ യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് എല്ലാ രീതിയിലും നിങ്ങൾക്ക് ഉണ്ടാവുന്നൊരു സമയമാണ്. ഫ്യൂച്ചറിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും അപ്പുറമുള്ള ഒരു മിറാക്കിൾ തന്നെ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കും എന്നുള്ളൊരു ക്ലാരിറ്റിയും കൂടി നമുക്കിവിടെ വന്നിരിക്കുകയാണ്. ആ വ്യക്തി അവരുടെ കറണ്ട് റിയാലിറ്റി പലപ്പോഴും ഹൈഡ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. ഫ്യൂച്ചറിൽ അവരത് തുടരും എന്നുള്ളത് ഇവിടെ ഒരു ക്ലൂ ആയിട്ട് നമുക്ക് എടുക്കാം. ഓക്കെ, ഒരു അവസരത്തിൽ ഈ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് നോക്കാം. ഓക്കെ, ഡെഫിനറ്റ്ലി ഈ വ്യക്തി നിങ്ങൾക്കായിട്ടുള്ള പ്രണയം അവർ നിങ്ങൾ ഹോൾഡ് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും അത് ആ സ്നേഹം മറ്റാർക്കും ഷെയർ ചെയ്യാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഏത് ഒരു നിലപാട് സ്വീകരിക്കാനും അവർ തയ്യാറാകുന്നു. എന്ത് ഇൻവെസ്റ്റ് ചെയ്യാനും ഈ റിലേഷൻഷിപ്പിനെ ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ട് എന്ത് കാര്യം ചെയ്യാനും ഈ വ്യക്തി ഇപ്പോൾ തയ്യാറാകുന്നുണ്ട്. അവർ നിങ്ങളെ വിട്ടിട്ടുള്ള ഈ ഒരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ നിങ്ങളെ നഷ്ടമായ നിമിഷം മുതൽ അവർക്ക് അത്രയും ആഴത്തിൽ നിങ്ങളെ മിസ് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. അതുപോലെ തന്നെ അവരുള്ള സാഹചര്യത്തിൽ അവരൊട്ടും തന്നെ സാറ്റിസ്ഫൈഡ് അല്ല, സന്തോഷവാനല്ല അല്ലെങ്കിൽ സന്തോഷവതിയല്ല എന്നാണ് നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. ഒരിക്കലും നിങ്ങളെ വിട്ടു പോകാൻ കഴിയില്ല എന്നുള്ളൊരു തിരിച്ചറിവാണ് ഈ റിലേഷൻഷിപ്പിൽ ആ വ്യക്തി ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയിരിക്കുന്നത്. അവരിപ്പോൾ ഒരു സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളിലേക്ക് എത്തിച്ചേരാനായിട്ട് അവരത്രയും ഡീപ്പായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ ലൈഫിന് തന്നെ ഒരു സേഫ്റ്റി ഇല്ലാത്ത പോലെ അല്ലെങ്കിൽ ഒരു ഇൻസെക്യൂരിറ്റി ഫീലിംഗ് അവർക്കിപ്പോൾ ഉണ്ടാവുന്നുണ്ട്. അത് നിങ്ങളുടെ ആബ്സെൻസ് ആണ് അതിന് കാരണം എന്നവർ പറയുകയാണ്. മനസ്സുകൊണ്ട് എപ്പോഴും അവർ നിങ്ങളുടെ അരികിൽ ഉണ്ടാവാൻ ആഗ്രഹിക്കുകയാണ്. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്ന് കൂടി നമുക്ക് നോക്കാം. Number 38, 41, 29, number 7, 47, 26, 53, 22, 15, 23, number 2, 16, 33, 11, 35, 42 and 34. ഈ നമ്പേഴ്സിനെല്ലാം തന്നെ സിഗ്നിഫിക്കൻസ് ഉണ്ട്. Letter F, letter R, letter N, letter T, letter C, letter H, letter K, letter R, letter L, letter D, letter A, letter P, letter S, letter N, letter J, letter A, letter F and letter W. ഈ ലെറ്റേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് ഉണ്ട്. ഗോൾഡൻ യെല്ലോ കളർ ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. Deep blue colour, orange colour, violet colour, purple colour, green colour, Yellow colour, red colour and black colour. ഈ കളേഴ്സിനും ഇമ്പോർട്ടൻസ് ഉണ്ട്. സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഏതെങ്കിലും തരത്തിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. ഹിയറിംഗ് പ്രോബ്ലംസ് ഉള്ള വ്യക്തികളുണ്ട്. ഈ വ്യക്തി ഒരു ടോക്കറ്റീവ് ആയിട്ടുള്ള പേഴ്സൺ ആണ്. ഈ വ്യക്തി ടാറ്റു ആർട്ട് ഇഷ്ടപ്പെടുന്നവരാണ്. അവരുടെ കൈകളിൽ ടാറ്റു ആർട്ട് ചെയ്തിട്ടുള്ളവരായിരിക്കാം. ആർട്ടിസ്റ്റ് ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. മ്യൂസീഷ്യൻ ആയിരിക്കാം. ബാങ്കിങ് മേഖലയിൽ ജോലി ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. ഗവൺമെൻറ് ജോബുള്ള വ്യക്തികളായിരിക്കാം. സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്തിരിക്കുന്ന വ്യക്തികൾ അല്ലെങ്കിൽ സ്പിരിച്വലി അവേക്കൻഡ് ആയിട്ടുള്ള വ്യക്തികളായിരിക്കാം. ഈ വ്യക്തി ഒരു അസ്ട്രോളജർ ആയിരിക്കാം, ഹീലർ ആയിരിക്കാം, ഫിസിയോതെറാപ്പിസ്റ്റോ നേഴ്സസോ ആയിരിക്കാനുള്ള ചാൻസസ് ഉണ്ട്. ലോങ് ഹെയർ ആണ്. ഹെയറിൽ പ്രത്യേകത കാണുന്നുണ്ട്. നിങ്ങൾ തമ്മിൽ ചില ചില കാര്യങ്ങളിൽ സിമിലാരിറ്റീസ് ഉണ്ട്. ആയിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ് ഈ വ്യക്തി. ഈ വ്യക്തി ഒരു ടീച്ചർ ആയിരിക്കാം. January month, September, March, April, August, October and December എന്നീ മാസങ്ങൾക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുവെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.